ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് പച്ചക്കായ കിട്ടിയിട്ടുണ്ട്. ബജ്ജി ഉണ്ടാക്കാൻ പറ്റിയ കായാണ്. അപ്പോൾ നമുക്കതായിട്ട് ബജ്ജി ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ നല്ലോണം ചെത്തി ക്ലീനാക്കി കാണേ വെച്ചിട്ടുണ്ട്. തൊലിയൊക്കെ ചെത്തി മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അതിൻ്റെ കറന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് മൈദയും ഒരു രണ്ട് സ്പൂണ് അരിപ്പൊടി, കടലമാവ്, ഉപ്പ്, മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലോണം കുഴച്ചെടുക്കും. അപ്പം കയ്യിൽ വെച്ചായാൽ ഇത് കട്ടടിച്ചും, അതുകൊണ്ട് കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഇത് നല്ലോണം കുഴച്ചെടുക്കട്ടെ. ഇതിൻ്റെ മുമ്പും ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കി ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നല്ലോണം മാവ് കുഴച്ചെടുത്തിട്ട് കാണാം. നമുക്ക് ചട്ടി വെച്ച് നല്ലോണം ചൂടായിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ മിക്സ് നല്ലോണം റെഡി ആയിട്ടുണ്ട്. മാവ് നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വന്നിട്ട് നമുക്ക് ഓരോന്നും മുക്കി പൊരിച്ചെടുക്കാം. ഇടാൻ പാത്രം ഞാനിവിടെ ബജ്ജി ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഓരോരുത്തർ ഇതാക്കണു, മാങ്ങ ഉപ്പുരുമ്പിക്കണു. നല്ല ടേസ്റ്റ് ഉണ്ട് തോന്നുന്നു, നോക്കട്ടെ. കൊറ കുറഞ്ഞൊരു പോ കുറഞ്ഞൊരു പോപ്പും കൂടെ ഉള്ള മാങ്ങയാണ്.
മാങ്ങ ടേസ്റ്റില്ല, പോരട്ടോ. അതിൽ ഉപ്പും കുറവുണ്ട്. ഇത് നമ്മൾ ബജ്ജി പൊരിക്കുകയാണ്. ഒന്നുകൂടി ഇട്ട് കൊടുക്കാം ചട്ടിയിൽ. ഫസ്റ്റത്തെ ആയതുകൊണ്ട് തന്നെ ആവാൻ കുറച്ച് ടൈം എടുക്കും. പിന്നെ അങ്ങനെ പെട്ടെന്നായിക്കൊണ്ടേയിരിക്കും. ഇതിലേക്ക് നമുക്ക് നല്ല സോസും കൂട്ടി കഴിച്ചാൽ നല്ല ടേസ്റ്റ്. വീഡിയോ ഒന്ന് എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ ബജ്ജി റെഡി ആയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇതൊക്കെ പൊരിച്ചെടുക്കണം. ഇത് കഴിച്ചിട്ട് കാണിച്ചു തരണ്ട് കേട്ടോ, ടേസ്റ്റ് ഉണ്ടോന്നൊക്കെ. അപ്പോൾ നമ്മളെ ബജ്ജി റെഡി ആയിട്ടുണ്ട്. ഇതാണ് ബജ്ജി. ഇപ്പോൾ നമ്മൾ കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
ഇനി എടുത്താണ്.
അപ്പോൾ നമ്മളെ ബജ്ജി ഉണ്ടാക്കൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. കഴിഞ്ഞു തുടങ്ങി. ഇതും കൂടെ ഉള്ളൂ ലാസ്റ്റ് ഘട്ടം. ബജ്ജിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണം. ഇതിൻ്റെ ഇടയിൽ കൊണ്ട് തിന്നലും നടക്കുന്നുണ്ട്. പച്ചക്കായ എങ്ങനെയൊക്കെ മുതലാവുള്ളൂ. നമുക്ക് കൂട്ടാൻ കൂട്ടാൻ ആരും ഉണ്ടാവില്ല. ഉപ്പേരിയൊന്നും വെച്ചാൽ ആർക്കും വലിയ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ മാത്രം കൂട്ടേണ്ടി വരും. അപ്പോൾ നമ്മളെ ബജ്ജിയൊക്കെ റെഡിയായി സെറ്റായിട്ടുണ്ട്. ഇത് ഉണ്ടാക്കണത് തന്നെ നമ്മളെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കിട്ടി പച്ചക്കായ ഇപ്പോൾ കിട്ടിയപ്പോൾ ഇപ്പം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇത് ഞങ്ങൾ കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ടൊമാറ്റോ സോസാണത്, കെച്ചപ്പ് അതും കൂട്ടിയിട്ടാണത് കഴിക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രാത്രിക്കൊക്കെ ചോറും ഇത് വെള്ളരിക്കും ചക്കക്കുരും കറിയുണ്ട്, ചോറുണ്ട്, പപ്പടമുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പം ഇത് ഇപ്പം കിട്ടിയതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.